എങ്ങാനും ചക്ക വീണ് മുയല് ചത്താലോ എന്ന് വിചാരിച്ച് നമ്മൾ കുറെ ഉത്തരങ്ങൾ കൊടുക്കും. അവസാനം വീട്ടിൽ വരുമ്പോൾ അതൊക്കെ തെറ്റിയിട്ടുണ്ടാവും, നെഗറ്റീവ്സിന്റെ ചാകരയായിരിക്കും, ഉള്ളതും കൂടെ ഇല്ലാണ്ടായിട്ടുണ്ടാവും. ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് കറക്റ്റ് ഉത്തരം കിട്ടുന്നുണ്ടെങ്കിൽ അടുത്ത വിഷു ബമ്പർ എടുക്കുന്നത് വളരെ നല്ലൊരു തീരുമാനമായിരിക്കും. ഈ ചോദ്യകർത്താവ് ചോദ്യം ഇടുമ്പോൾ നമുക്ക് ഉത്തരം കണ്ടെത്തണേക്കാളും പത്തിരട്ടി പണിയാണ് അയാൾക്ക്. കാരണം ഒരു തെറ്റായിട്ടുള്ള ഓപ്ഷൻ ആള് ഡെവലപ്പ് ചെയ്തെടുക്കണം. വല്ല കണ്ടകശനിയാണെങ്കിൽ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നിങ്ങൾ എത്ര ഓപ്ഷൻ വെട്ടുന്നുവോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ശരി ഉത്തരം കിട്ടാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. ദൈവമേ, ഈ പരീക്ഷയ്ക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒന്നും വരില്ലേ? ആ ചോദ്യം കണ്ടു കഴിഞ്ഞാൽ തന്നെ എൻ്റെ കിളി പോവും. പിന്നെ ഞാൻ അത് തന്നെ നോക്കി ഇരിക്കുകയും ചെയ്യും, അവസാനം നെഗറ്റീവ് കൊണ്ടുപോയി കുത്തുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയാണോ പരീക്ഷയ്ക്ക് മുമ്പ് നിങ്ങൾ പ്രാർത്ഥിക്കാറുള്ളത്? എങ്കിൽ നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിനെ കുറിച്ചുള്ള പേടിയും നെഗറ്റീവ്സും കുറയ്ക്കാനായി ഒരു സിസ്റ്റമാറ്റിക് മെത്തേഡുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. Prep2gether ക്ലാസ്സസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ടാണ് നമ്മളൊരു സിസ്റ്റമാറ്റിക് മെത്തേഡ് യൂസ് ചെയ്യണമെന്ന് പറയണത്? കാരണം നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് തെറ്റുപറ്റും. പലപ്പോഴും പരീക്ഷാ ഹാളിൽ പോയിട്ട് നമ്മൾ ഇമോഷൻസിൻ്റെ പുറത്ത് ഉത്തരം കൊടുക്കാറുണ്ട് അല്ലേ? ചിലപ്പോൾ പേടി കാരണമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അത്യാഗ്രഹം കാരണമായിരിക്കും. എങ്ങാനും ചക്ക വീണ് മുയല് ചത്താലോ എന്ന് വിചാരിച്ച് നമ്മൾ കുറേ ഉത്തരങ്ങൾ കൊടുക്കും. അവസാനം വീട്ടിൽ വരുമ്പോൾ അതൊക്കെ തെറ്റിയിട്ടുണ്ടാവും, നെഗറ്റീവ്സിൻ്റെ ചാകരയായിരിക്കും, ഉള്ളതും കൂടെ ഇല്ലാണ്ടായിട്ടുണ്ടാവും. ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് കറക്റ്റ് ഉത്തരം കിട്ടുന്നുണ്ടെങ്കിൽ അടുത്ത വിഷു ബമ്പർ എടുക്കുന്നത് വളരെ നല്ലൊരു തീരുമാനമായിരിക്കും. ഇതിനുള്ള ഏറ്റവും നല്ല സൊല്യൂഷൻ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു മെത്തേഡ് യൂസ് ചെയ്യുക എന്നത് തന്നെയാണ്. ഈ ഒരു മെത്തേഡിന് നമ്മൾ കടിച്ചാ പൊട്ടാതെ പേരൊന്നും കൊടുക്കണില്ല. നമ്മൾ എല്ലാ ചോദ്യങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ട മെത്തേഡാണ്. അതുകൊണ്ട് തന്നെ വളരെ ലോക്കലായിട്ട് നമുക്കിതിനെ വെട്ടുകുത്ത് മെത്തേഡ് എന്ന് വിളിക്കാം. എന്താണ് ഈ വെട്ടുകുത്ത് മെത്തേഡ്? നമ്മൾ പരീക്ഷയ്ക്ക് എം സി ക്യു ക്വസ്റ്റ്യൻസ് ആണ് നേരിടുന്നത്. ഈ എം സി ക്യു ക്വസ്റ്റ്യൻസ് സാധാരണ പറയാറ് ഏറ്റവും എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണെന്നാണ്. കാരണം ഉത്തരം നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ടല്ലോ. പറയാൻ എന്തൊരു എളുപ്പമാണല്ലേ. ഈ ശരി ഉത്തരങ്ങളുടെ കൂടെ തെറ്റായിട്ടുള്ള ഓപ്ഷൻസ് ഉള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മളുടെ എതിരാളികളാണ് ആ ഓപ്ഷൻസ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ആ ശത്രുക്കളെ നമ്മൾ വെട്ടി മാറ്റിയാലേ നമുക്ക് ശരി ഉത്തരത്തിലേക്കും വിജയത്തിലേക്കും എത്തിച്ചേരാൻ പറ്റുള്ളൂ. ഈ വെട്ടുകുത്ത് മെത്തേഡിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രിൻസിപ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഓരോ ഓപ്ഷനെങ്കിലും വെട്ടിയാൽ മാത്രമേ ആ ചോദ്യം അറ്റംപ്റ്റ് ചെയ്യാൻ പാടുള്ളൂ.
നിങ്ങളൊരു ഭാഗ്യ പരീക്ഷണത്തിന് പോകരുത്. എന്തുകൊണ്ടാണ് ഓരോ ഓപ്ഷൻ വെട്ടി മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചോദ്യം അറ്റംപ്റ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞത്? കാരണം പ്രോബബിലിറ്റിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നാല് ഓപ്ഷനിൽ ഒരു ഓപ്ഷൻ നിങ്ങൾ വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ബാക്കി മൂന്ന് ഓപ്ഷനേ ഉള്ളൂ. നിങ്ങൾക്ക് ശരി ഉത്തരം കിട്ടാനുള്ള സാധ്യത വൺ ബൈ ത്രീ ആണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പറയും തെറ്റായിട്ടുള്ള ഉത്തരം കണ്ടെത്താൻ ടു ബൈ ത്രീ ചാൻസ് ഉണ്ടല്ലോ. പക്ഷേ ആ ടു ബൈ ത്രീ ചാൻസിൻ്റെ കൂടെ വരുന്ന മാർക്ക് എന്ന് പറയുന്നത് വെറും നെഗറ്റീവ് വൺ ബൈ ത്രീ ആണ്. വൺ ബൈ ത്രീ ചാൻസിൻ്റെ കൂടെ വൺ എന്ന മാർക്ക് വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒമ്പത് ചോദ്യമുണ്ട്, അതിൽ പ്രോബബിലിറ്റി പ്രകാരം നിങ്ങൾക്ക് മൂന്ന് ചോദ്യം കറക്റ്റായി, ആറ് ചോദ്യം തെറ്റി. ഒരു മാർക്ക് നിങ്ങൾക്ക് എന്തായാലും ലാഭമായിട്ട് കിട്ടും. വല്ല കണ്ടകശനിയാണെങ്കിൽ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നിങ്ങൾ എത്ര ഓപ്ഷൻ വെട്ടുന്നുവോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ശരി ഉത്തരം കിട്ടാനുള്ള സാധ്യത കൂടുകയും ചെയ്യും, അല്ലേ? അപ്പൊ നമുക്ക് ഓപ്ഷൻസ് എങ്ങനെ കൂടുതലായിട്ട് എളുപ്പമായിട്ട് വെട്ടിമാറ്റി കളയാം എന്ന് നമുക്ക് നോക്കാം. ഈ വെട്ടുന്നതിലെ ആദ്യത്തെ രീതി എന്നുള്ളത് മുറിവ് കണ്ടെത്തി വെട്ടുക എന്നുള്ളതാണ്. ഈ മുറിവ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഈ ചോദ്യത്തിന്റെ ഓപ്ഷൻസിൽ തന്നെ നമുക്ക് ഏറ്റവും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയ ചില തെറ്റുകളുണ്ടാവും. ഈ ചോദ്യകർത്താവ് ചോദ്യം ഇടുമ്പോൾ നമുക്ക് ഉത്തരം കണ്ടെത്തണേക്കാളും പത്തിരട്ടി പണിയാണ് അയാൾക്ക്. കാരണം ഒരു തെറ്റായിട്ടുള്ള ഓപ്ഷൻ ആള് ഡെവലപ്പ് ചെയ്തെടുക്കണം. അതിനായിട്ട് പലപ്പോഴും ഡെലിബറേറ്റ് ആയിട്ട് ചില തെറ്റുകൾ റിപ്പീറ്റഡ് ആയിട്ട് ആൾ കൊണ്ടുവരാറുണ്ട്. അത് കൂടുതലും ഫാക്ട്സിലായിരിക്കും, അല്ലെങ്കിൽ എക്സ്ട്രീം ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും. ഈ ഫാക്ട്സ് എന്ന് പറയുമ്പോൾ ഒരു ഡേറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയുടെ പേര് എന്നിങ്ങനെയൊക്കെ ആയിരിക്കും. എക്സ്ട്രീംസിലോട്ട് വരുമ്പോഴോ ഓൾവേസ്, എവ്രിവെയർ, ഓൺലി ഇതൊക്കെ ആയിരിക്കും എക്സ്ട്രീം കീവേഡ്സ് ആയിട്ട് അവർ ഉപയോഗിക്കുക. അപ്പോൾ ഒരു ചോദ്യം കാണുമ്പോൾ തന്നെ നമ്മൾ ഈ കീവേഡ്സ് ശ്രദ്ധിക്കണം. പണ്ട് പാണ്ഡവരെ അമ്പെയ്ത്ത് പഠിപ്പിക്കുമ്പോൾ ദ്രോണാചാര്യര് അവരോടൊരു പ്രാവിനെ അമ്പെയ്യാൻ പറഞ്ഞിട്ട് നിങ്ങളിപ്പോൾ എന്താ കാണുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അർജുനൻ മാത്രമാണ് എനിക്ക് ആ പ്രാവിൻ്റെ കണ്ണാണ് കാണുന്നത് എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെയായിരിക്കണം നമ്മളും. നമ്മളൊരു ചോദ്യം കാണുമ്പോൾ തന്നെ ആ ഓപ്ഷൻസിലെ തെറ്റുകളിലോട്ട് നമ്മൾ ഫോക്കസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഫുൾ ചോദ്യം വായിക്കേണ്ട വരില്ല, ഈ ലെങ്തി ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു എന്നുള്ള പരാതി തന്നെ ഇല്ലാണ്ടാവും. ഇപ്പൊ നമുക്കൊരു ചോദ്യം നോക്കാം. ഇവിടെ ഈ ചോദ്യത്തിൽ ആദ്യത്തെ ഓപ്ഷൻ തന്നെ നോക്കിയേ, G S T on fresh fruits, vegetables and milk. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് വഴിയോരങ്ങളിൽ വരെ കിട്ടുന്ന ഫ്രഷ് ഫ്രൂട്ട്സിനും വെജിറ്റബിൾസിനും എങ്ങനെയാണ് ഒരു ജി എസ് ടി വെക്കുക? പ്രോസസ്ഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സിനും വെജിറ്റബിൾസിനും മാത്രമാണ് ജി എസ് ടി ഉള്ളത്. ആ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുമ്പോൾ, വെട്ടിക്കളയുമ്പോൾ തന്നെ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് വെട്ടിക്കളയാൻ പറ്റും. അതോടുകൂടെ തന്നെ നമ്മൾ ഉത്തരത്തിലെത്തി. ഇത് മൊത്തം വായിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? പക്ഷെ ചിലരുണ്ട് ഇതൊക്കെ മനസ്സിലാക്കിയാലും ബാക്കി രണ്ട് ഓപ്ഷനും കൂടെ വായിക്കാനിരിക്കും. നിങ്ങൾ ആകെ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾക്ക് കിട്ടാവുന്ന വേറെ കുറച്ച് ചോദ്യങ്ങളും കൂടെ വായിക്കേണ്ട നേരമാണ് നിങ്ങൾ കളയുന്നത്. വെട്ടാനുള്ള രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ഈ എതിരാളികൾ തമ്മിൽ, നമ്മളുടെ ആ ഓപ്ഷൻസ് തമ്മിൽ തമ്മിലടിയുണ്ടോ എന്ന് നോക്കുക എന്നുള്ളതാണ്.
പലപ്പോഴും നമുക്ക് തരുന്ന പല സ്റ്റേറ്റ്മെന്റ്സും തമ്മിൽ വളരെയധികം പൊരുത്തക്കേട് ഉണ്ടാവാറുണ്ട്. അത് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റും. അതിനായിട്ട് നമുക്കൊരു ചോദ്യം നോക്കാം. ഈ ചോദ്യത്തിൽ നോക്കിയേ, ആദ്യത്തെ ഓപ്ഷനിൽ ട്രാൻസ്ഫർ പേയ്മെന്റ്സ് എക്സ്ക്ലൂഡഡ് ആണ്. രണ്ടാമത്തെയും നാലാമത്തെയും ഓപ്ഷനിൽ ട്രാൻസ്ഫർ പേയ്മെന്റ്സ് ഇൻക്ലൂഡഡ് ആണ്. ഒരേ സമയം ട്രാൻസ്ഫർ പേയ്മെന്റ്സ് എക്സ്ക്ലൂഡഡും ഇൻക്ലൂഡഡും ആവില്ലല്ലോ. അപ്പോൾ ഒന്നും രണ്ടും അതുപോലെ തന്നെ ഒന്നും നാലും ഒരിക്കലും ഒരേ സമയം കറക്റ്റ് ആവില്ല. അപ്പൊ നമുക്ക് രണ്ട് ഓപ്ഷൻസ് വെട്ടിക്കളയാം. അങ്ങനെ രണ്ട് ഓപ്ഷൻസ് വെട്ടിക്കളഞ്ഞപ്പോൾ നമ്മളുടെ പ്രോബബിലിറ്റി എത്രയായി? നമുക്ക് വൺ ബൈ ടു ചാൻസ് ഉണ്ട് കറക്റ്റ് ആൻസർ കിട്ടാനായിട്ട്. ഇത് ഒന്നും അറിയാണ്ടാണ് നമ്മളിത് വെട്ടിക്കളഞ്ഞത്. ഇവിടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. വെട്ടാനുള്ള മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് ആൾമാറാട്ടുണ്ടോ എന്ന് നോക്കാന്നുള്ളതാണ്. പലപ്പോഴും ഈ സ്റ്റേറ്റ്മെന്റ്സ് തരുമ്പോൾ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിന്റെ തലയുടെ ബാക്കിയുള്ള വാല് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിലും രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിന്റെ തലയുടെ വാല് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റിലും കൊടുക്കാറുണ്ട്. ഈ ആൾമാറാട്ടം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവിടത്തെയും ഉത്തരം കിട്ടും. ഈ ചോദ്യത്തിൽ കണ്ടില്ലേ? പിന്നെ ഈ വെട്ടുകുത്ത് മെത്തേഡ് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ മാത്രമൊന്നല്ല, നോർമൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ ഉപയോഗിക്കാം. ഈ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വൈസ് പ്രസിഡന്റ് ഇലക്ഷനിൽ ഓപ്പോസിഷൻ കാൻഡിഡേറ്റ് ആയിട്ട് ആരാ മത്സരിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം പ്രധാനമന്ത്രി ആവാൻ മോഹിക്കണ രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കില്ല എന്ന്. പിന്നെ ഇപ്പൊ നമുക്കറിയാം ധൻഖർ ആണ് നമ്മളുടെ വൈസ് പ്രസിഡന്റ് എന്ന്. അപ്പൊ രണ്ട് ഓപ്ഷൻ നമുക്ക് വെട്ടിക്കളഞ്ഞില്ലേ? രണ്ട് ഓപ്ഷൻ വെട്ടിക്കളഞ്ഞപ്പോ തന്നെ നമുക്ക് ബാക്കി രണ്ട് ഓപ്ഷനേ ഉള്ളൂ. നമ്മളുടെ പ്രോബബിലിറ്റി വൺ ബൈ ടു ആണ്. ഇവിടെ ആൻസർ മാർഗ്രറ്റ് ആൽവയാണ്. ഈ ഒരു മെത്തേഡ് മോക്ക് ടെസ്റ്റുകളിലൊക്കെ ആയിട്ട് നല്ലപോലെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ചോദ്യങ്ങൾ അറ്റംപ്റ്റ് ചെയ്യാനും പറ്റും. ഈ മെത്തേഡ് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നെഗറ്റീവ്സ് കുറയ്ക്കാനും പറ്റും. പലപ്പോഴും നിങ്ങളുടെ മനസ്സ് പറയും, എടാ അറ്റംപ്റ്റ് ചെയ്യടാ അറ്റംപ്റ്റ് ചെയ്യടാ എന്നൊക്കെ. പക്ഷെ ഈ മെത്തേഡിനോട് നിങ്ങൾ ഉറച്ചു നിൽക്കണം. നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ വെട്ടാൻ പറ്റിയാൽ മാത്രമേ ആ ചോദ്യം അറ്റംപ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ നമുക്ക് നമ്മളുടെ മെത്തേഡ് ഒന്ന് റീക്യാപ്പ് ചെയ്യാം. അപ്പൊ നമ്മളെ മെത്തേഡിന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്രിൻസിപ്പിൾ എന്താ? വെട്ടിയാൽ മാത്രമേ കുത്താൻ പാടുള്ളൂ. ഒരു ഓപ്ഷനെങ്കിലും നിങ്ങൾക്ക് അതിനോട് കണക്റ്റഡ് ആയിട്ടുള്ള നോളേജോട് കൂടെ വെട്ടാൻ കഴിയുമെങ്കിൽ മാത്രമേ നിങ്ങൾ ആ ഒരു ചോദ്യം അറ്റംപ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇനി വെട്ടാനുള്ള രീതികൾ എന്തൊക്കെയായിരുന്നു? ആദ്യത്തെ വെട്ട് മുറിവ് നോക്കി ഏറ്റവും എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന തെറ്റുകൾ, ഫാക്ട്സ് അല്ലെങ്കിൽ എക്സ്ട്രീം കീവേഡ്സ് ഒരു ചോദ്യം കാണുമ്പോൾ തന്നെ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ വെട്ടാനുള്ള രീതിയോ, ആ ചോദ്യത്തിലെ സ്റ്റേറ്റ്മെന്റ്സ് തമ്മിൽ പൊരുത്തക്കേടുണ്ടോ എന്ന് നോക്കുക. മൂന്നാമത്തെ രീതിയോ, ആ സ്റ്റേറ്റ്മെന്റ്സ് തമ്മിൽ ആൾമാറാട്ടം ഉണ്ടോ, ആദ്യത്തെ തലയും രണ്ടാമത്തെ വാലും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നും കൂടെ നോക്കാം.
ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ, ഇത് സിസ്റ്റമാറ്റിക് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ചോദ്യങ്ങൾ എത്രയും പെട്ടെന്ന് അറ്റംപ്റ്റ് ചെയ്യാനും ഒരു രണ്ട് മൂന്ന് റൗണ്ടൊക്കെ ഒരു ചോദ്യ പേപ്പർ തന്നെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വായിച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് എഫിഷ്യൻ്റ് ആയിട്ട് ആൻസർ ചെയ്യാനും നിങ്ങൾക്ക് പറ്റും. പക്ഷേ ഈ വെട്ടാൻ പോകുമ്പോൾ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, നിങ്ങൾ പഠിച്ചിട്ടും കൂടെ ഉണ്ടാവണം. ഒരു റാങ്ക് ലിസ്റ്റിൽ കയറാനായിട്ട് എങ്ങനെയാണ് പഠിക്കേണ്ടത്, അതിനുള്ള ടിപ്സിനായിട്ട് ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ.